ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. കുറച്ച് നാളായിട്ട് പാട്ടും കവിതകളൊക്കെയാണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്, പിന്നെ കുറച്ച് ഫണ്ണി ഷോർട്സും ഒക്കെ. അപ്പോൾ ഇന്ന് നിങ്ങളെ ഒരു വെറൈറ്റി കാഴ്ച കാണിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുപോവുകയാണ്. ഇത് ഒരു സ്കൂളിൻ്റെ മുൻവശമാണ്. ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന ഈ പൂക്കൾ പോലെ തന്നെയാണ് ഇവിടുത്തെ കുട്ടികളുടെ മനസ്സും. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എന്ത് മനോഹരമായ പൂക്കളാണ് ഇവിടെയെന്ന്. ഈ പൂക്കളെ കണ്ടുകൊണ്ട് രാവിലെ ഇവർ സ്കൂളിൽ വരുമ്പോൾ ഈ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടിയാണ് ഇവർ ക്ലാസ്സിലോട്ട് പോകുന്നത് തന്നെ. ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് എന്ത് എന്ത് ഭംഗിയായി ഈ കുട്ടികളുടെ മനസ്സും നമുക്കൊന്ന് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ, ഇത്രയും മനോഹരമായ പൂക്കളൊക്കെ കണ്ടുകൊണ്ട്. അപ്പോൾ ഈ ഇത് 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 കാണുമ്പോൾ ഞാൻ ഓർക്കുന്ന ഈ കുട്ടികൾ ഇതിൻ്റെ ഒരു ഇല പോലും നുള്ളി എടുത്ത് നോവിച്ച് കളയില്ല. കാരണം അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടിയാണ് ഈ കുട്ടികൾ പോലും ഈ പൂന്തോട്ടത്തെ പരിപാലിക്കുന്നത്. ഇത് നോക്കാൻ ആളുകളുണ്ടാവും, പക്ഷേ അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളും ആ പൂക്കളെ ഒന്ന് നുള്ളി നോവിക്കാനോ ഒരു പൂവെടുത്ത് പിച്ചി ചീന്തി കളയാനോ ഒന്നും ഇവർ ശ്രമിക്കുന്നില്ല. ഇത് പിറ്റൂണിയാന്ന് തോന്നുന്നല്ലേ, നല്ല ഭംഗിയുള്ള നല്ല പല കളറിലുള്ള പെറ്റൂണിയ പൂക്കൾ. ഇതിൽ കണ്ടില്ലേ daliya പൂക്കളൊക്കെ എന്ത് രസമാണ്, ഓരോ വെറൈറ്റി കളറിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. നമ്മുടെയൊക്കെ സ്കൂളുകളിൽ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത്, ഇങ്ങനെ സ്കൂളിൻ്റെ മുൻവശത്ത് ഇങ്ങനെ പൂക്കൾ, ഓരോ പൂക്കളും ഇവിടുത്തെ ഓരോ കുഞ്ഞുങ്ങളെ അവരുടെ മനസ്സിനെ അവരെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇത് കാണുമ്പം ഇത് ഗ്രൗണ്ട് എടുക്കാനോ മറ്റ് കാര്യങ്ങളെടുക്കാനോ അല്ലെ ക്ലാസ് റൂം എടുക്കാനോ ഒന്നും നമുക്ക് തോന്നില്ല. ഈ പൂക്കൾ കണ്ടപ്പോൾ ഇത് തന്നെ എടുത്ത് പോകാനാണ് എനിക്ക് തോന്നിയത്. പക്ഷെ അത്ര ക്ലിയറായിട്ട് എനിക്ക് കിട്ടിയില്ല. എന്നാലും ഞാനൊരു ചെറിയൊരു ഷോർട്സിന് കുറച്ച് പൂക്കളെടുക്കാമെന്ന് ഓർത്താണ് കരുതിയത്. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് പോയത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതിലൂടെ ഒന്ന് നടക്കാം, ഈ പൂക്കളുടെ ഭംഗിയൊക്കെ ഒന്ന് കാണാം. ഈ daliya പൂക്കളും ഒത്തിരി വെറൈറ്റി ചെടികളുണ്ട്. മിക്കതും പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ സീസണൽ പ്ലാന്റ്സ് ആണ്. അപ്പോൾ അതതിൻ്റെ പൂക്കൾ കഴിയുമ്പം അതിൻ്റെ വിത്തെടുത്തിട്ട് പിന്നെ അതങ്ങോട്ട് കരിഞ്ഞു പോവും. പിന്നെ ആ വിത്തെടുത്ത് പിന്നെയും നടും. ഇപ്പോൾ daliya ആണെങ്കിലും അങ്ങനെയാണല്ലോ. നമ്മളൊക്കെ വീടുകളിൽ ഇതിൻ്റെ കിഴങ്ങ് ഇങ്ങനെ പെർമനൻ്റായിട്ട് അവിടെ വെച്ചിരിക്കും. അപ്പോൾ അത് അടിയിൽ നിന്ന് പൊട്ടി മുളച്ച് വരും. പക്ഷെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ തളിര്, ഇതിൻ്റെ കൂമ്പ് ആ ഒരു ഭാഗമാണല്ലോ നടാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ അതായിരിക്കും കൂടുതൽ പെട്ടെന്നുണ്ടാകുന്നതെന്ന് എനിക്ക് തോന്നുന്നത് ഈ daliya ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കുമ്പോഴേ. സിസ്റ്ററിലെ പോകുന്നുണ്ടായിരുന്നു. ക്ലാസ് റൂം കഴിഞ്ഞതാണ്. അപ്പോൾ ഇനി എക്സ്ട്രാ ക്ലാസ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുട്ടികൾ മാത്രമേ ഉള്ളൂ, ബാക്കി കുട്ടികളൊക്കെ വീട്ടിൽ പോയി. ഒരു വൈകുന്നേരം ആയപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിലേ ഒന്ന് നടക്കാം, എന്തൊക്കെയാണ് അവിടെയുള്ളതെന്നൊക്കെ നോക്കാം. ഈ പൂക്കൾ വേറൊന്നും ഞാൻ എടുക്കാൻ പോകുന്നില്ല, ഈ പൂക്കൾ മാത്രമാണ് ഇന്ന് ലക്ഷ്യം. അപ്പം സ്കൂൾ മുറ്റത്തെ ഈ പൂക്കളുടെ ഇടയിലോട്ട് ജസ്റ്റ് നമുക്കൊന്ന് പോകാം. രസമല്ലേ ഇതിലിങ്ങനെ നടക്കാൻ, ഇത് ഭംഗിയാന്ന് നോക്കിക്കേ.
ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ചെടികളുണ്ട്, മാരിഗോൾഡുണ്ട്. പിന്നെ ആ ചുവന്ന നിറത്തിലുള്ള പൂക്കൾ, അത് കസ്കസ് എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളെന്താ പറയണതെന്ന് എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ജസ്റ്റ് വട്ടത്തിൽ നമുക്കൊന്ന് റൗണ്ട് അടിച്ച് പോകാം. കണ്ടോ, എന്ത് രസമാണ് കാണാനല്ലേ. നല്ല ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ട്, നിങ്ങളതൊന്ന് ക്ഷമിക്കണം. ഫോണിലൊക്കെയല്ലേ എടുത്തത്, അതുകൊണ്ടാണ് പെട്ടെന്നൊരു വിസിറ്റായി പോയി. അപ്പോൾ അതുകൊണ്ട് വേറെ ക്യാമറയോ അങ്ങനെയൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. ഓക്കേ, നമുക്കിങ്ങനെ പോകാം, ഓരോ പൂക്കളും കണ്ട് നല്ല നല്ല നടന്ന് പോകാം. രസമല്ലേ പൂക്കൾ കാണാൻ? കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ. ഞാനിതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, കാരണം എനിക്കിത് അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സ്കൂളിൻ്റെ മുറ്റത്ത് ഇത്രയധികം ചെടികൾ എന്നൊക്കെ പറയുമ്പം അല്ലേ. ഇപ്പോൾ ഉണ്ട് ചില മിക്ക സ്കൂളുകളിലും ഉണ്ട് ഇങ്ങനെ പച്ചക്കറി കൃഷിയും ഒക്കെ ഉണ്ട്. എന്നാൽ ഇതുപോലെ ഇങ്ങനെ പൂക്കളെ സംരക്ഷിച്ച് നിർത്തുന്ന അല്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ. കൊച്ചു കൊച്ചു പൂക്കൾ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്താണെന്ന് എനിക്കറിയായിരുന്നു. നിങ്ങളുടെ മനസ്സിലോട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടാവും ഇതിൻ്റെ പേര്. എന്തോ ഫ്ലോണക്സ് എന്നോ ഫ്ലോങ്സ് എന്തോ ആട്ടെ, അങ്ങനെ എന്തോ ആണ് ഈ ചെടിയുടെ പേര്. നോക്കാം, ഇനി അടുത്ത സൈഡിലോട്ട് പോകാം നമുക്ക്. വൈകുന്നേരം ആയതുകൊണ്ടാണ് ചെറിയൊരു ഇതൊക്കെയുണ്ട്. സ്കൂളൊക്കെ കഴിഞ്ഞ ടൈമല്ലേ. നമുക്ക് കുട്ടികൾക്ക് ഇരിക്കാനുള്ളൊരു മരവും മരത്തിൻ്റെ ചുവട്ടിലൊരു തറയും. അതുകൊണ്ടായിരിക്കും പണ്ടാരോ പാടിയത്, ഇതൊരു ആലായാൽ തറ വേണം. വേണ്ട, ഞാൻ പാടുന്നില്ല, ഇപ്പം അതൊന്നുമല്ല മനസ്സിലോട്ട് വരുന്നത്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാവേ. ആഹാ, സൂപ്പർ സൂപ്പർ. ഏതൊക്കെയൊക്കെയോ പാട്ടുകളൊക്കെ മനസ്സിലോട്ട് വരുന്നുണ്ട്, പക്ഷേ ഒന്നും പാടുന്നില്ല തൽക്കാലം. നമുക്കിതിലൂടെ ഇങ്ങനെ നടക്കാവേ. എൻ്റെ സംസാരം ബോറടിക്കുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം, എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതുകൊണ്ട് മാത്രമാണ്. തൊണ്ടയ്ക്ക് ചെറിയൊരു കരകരപ്പൊക്കെ ഉണ്ട്, ക്ഷമിക്ക്. പ്ലേ ഗ്രൗണ്ടും മറ്റുമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങോട്ടൊന്നും ഇപ്പോൾ തൽക്കാലം പോകുന്നില്ല. നമുക്ക് ഈ പൂക്കൾ മാത്രം കണ്ട് ആസ്വദിക്കാം. ഒരു സ്കൂളിൻ്റെ മുമ്പിൽ ഇത്രയധികം പൂക്കൾ, അത് ഇത്ര മനോഹരമായ ഒരു garden എന്നൊക്കെ പറയുമ്പോഴേ അതൊന്ന് കണ്ടില്ലെങ്കിൽ മോശമല്ലേ. ഹായ്, ഒരു പൂ മാത്രം ചോദിച്ചു, ഒരു പൂക്കാലം നീ തന്നു. വേണ്ട, നിങ്ങളെ വെറുതെ ഇറിറ്റേറ്റ് ചെയ്യുന്നില്ല. ഓക്കേ. ആഹാ, അഗെയിൻ പെറ്റൂണിയ. സൂപ്പർ. ഇതൊക്കെ രാവിലെ സ്കൂളിലോട്ട് വരുമ്പോൾ ഇതൊക്കെ കണ്ടേച്ച് ആ ക്ലാസ് മുറികളിലോട്ട് കയറുന്ന ആ ടീച്ചേഴ്സിൻ്റെയും ആ കുഞ്ഞുങ്ങളുടെയൊക്കെ ആ ഒരു മനസ്സ് അല്ലേ, ഒരു പോസിറ്റീവ് എനർജി. ഓരോ പൂക്കളും ഓരോ കുഞ്ഞുങ്ങളെ പോലെ എനിക്ക് തോന്നുന്നത്, ഓരോ കുഞ്ഞിനെയും. ഇത് ഈ പൂക്കൾ കാണുമ്പം എനിക്കൊരു കഥ ഓർമ്മ വരും. പണ്ട് എപ്പോഴോ പഠിച്ച് മറന്ന, കേട്ട് മറന്നൊരു കഥയുണ്ട്. കേട്ട് മറന്നതല്ല, കേട്ടൊരു കഥ. ഒരു രാക്ഷസന് ഒരു പൂന്തോട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നും പതിവായിട്ട് ഇങ്ങനെ കുട്ടികളവിടെ കളിക്കാൻ വരും. ഇതെന്താ പോപ്പിയാന്ന് തോന്നുന്നല്ലേ ഈ ചെടി. അപ്പം ഈ രാക്ഷസന് ഈ കുട്ടികൾ വരുന്ന ഒട്ടും ഇഷ്ടമല്ല. അങ്ങനെ രാക്ഷസൻ എന്നാ വെച്ച് കുട്ടികളെയൊക്കെ പുറത്താക്കി ആ ഗാർഡന് ചുറ്റും ഒരു മതിലൊക്കെ കെട്ടി. എന്നിട്ട് പിറ്റേ ദിവസം തൊട്ട് ഈ കുട്ടികൾക്ക് കയറാൻ പറ്റുന്നില്ല ഉള്ളിൽ. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഈ പൂക്കളെല്ലാം കരിഞ്ഞുണങ്ങാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ആ രാക്ഷസനെ ഓർത്തത് എന്താ ഇങ്ങനെ സംഭവിക്കണതെന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പം ഒരു കുഞ്ഞു കുട്ടി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് മതിലിൻ്റെ പൊക്കത്തിൽ കൂടെ ഇങ്ങനെ ഏന്തി വലിഞ്ഞ് നോക്കി ഒരു ചെടിയോടിങ്ങനെ വർത്തമാനം പറയുന്നതൊക്കെ കാണാമായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാവിലെ നോക്കുമ്പം ആ കോണിലിങ്ങനെ ഒരു വെളുത്തൊരു കുഞ്ഞു പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ആ രാക്ഷസനൊരു ഉത്ബോധം ഉണ്ടായത്, എൻ്റെ തോട്ടത്തിലെ പൂക്കളുടെ കാരണം കുഞ്ഞുങ്ങളാണ് എന്ന്. അങ്ങനെ അന്ന് തന്നെ രാക്ഷസൻ പോയി ആ മതിൽ പൊളിച്ച് കളഞ്ഞ് കുഞ്ഞുങ്ങളെ ഉള്ളിലോട്ട് കയറ്റുകയാണ്. എന്നിട്ട് പിന്നെ അവിടെ പൂക്കളുടെ വസന്തോത്സവം എന്ന് പറയുമെന്ന് പറഞ്ഞതുപോലെയാണ്. ആ കുട്ടികളുള്ളത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത്രയധികം പൂക്കൾ. പിന്നെ നമ്മൾ തന്നെ പറയുമല്ലോ, മനുഷ്യരുടെ ആ സാന്നിധ്യം, അവരുടെ ആ കെയറിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ അല്ലേ ഇത്രയധികം പൂക്കളൊക്കെ. നോക്കട്ടെ, എൻ്റെ കഥയൊക്കെ കേട്ട് ബോറടിക്കുക. അതാണ് സ്കൂൾ ബിൽഡിങ്. എന്ത് രസമല്ലേ. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ പിന്നീട് വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. തൽക്കാലം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കുറച്ചുകൂടെയൊക്കെ ഒന്ന് എടുത്തിട്ട്. ക്ലിയറൊന്നുമില്ല, ഇച്ചിരി ക്ലാരിറ്റിയൊക്കെ കുറവാണ്. വെയിൽ ഒരു അസ്തമയ സൂര്യൻ്റെ ആ വെയിലൊക്കെ ഇങ്ങനെ മുഖത്തോട്ടടിക്കുന്നുണ്ടേ.
ഇതൊക്കെ വിത്തെടുത്ത് കഴിഞ്ഞിട്ട് കളയുവേ, ഉണങ്ങിപ്പോവും. പിന്നെ ഒന്നും കൂടെ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് തയ്യൊക്കെ പിന്നെ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളല്ല കേട്ടോ, അവർ സ്കൂളിലെ ഒരു അധികൃതർ. ഓക്കേ, അപ്പോൾ ഇന്നത്തേക്ക് ഇതിത്രയും പോരെ. ബായ്.